ഹലോ, നമസ്കാരം. Welcome back to our channel. Bigg Boss Malayalam season six അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഗ്രാൻഡ് ഫിനാലേക്ക് അവശേഷിക്കുന്നുള്ളൂ. അതിൻ്റെ ത്രില്ലിലാണ് മത്സരാർത്ഥികളും പ്രേക്ഷകരും. ഇതുവരെയുള്ള സീസണുകളെ അപേക്ഷിച്ച് സീസൺ ആറാണ് ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റും. ചരിത്രത്തിലാദ്യമായി ഗുരുതരമായ ഒരു പരിക്ക് പറ്റി നമ്മളെല്ലാവരും കണ്ടു, സിജോ പുറത്തേക്ക് പോകേണ്ടി വന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് മത്സരാർത്ഥികളോളം പങ്കെടുത്ത ഈ ഒരു സീസണിൽ ആറ് വൈൽഡ് കാർഡുകൾ ഒരുമിച്ചാണ് കയറിയത്. അതും ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് അവസാനിക്കാറായപ്പോൾ ഒരുപാട് സർപ്രൈസുകൾ അടുത്ത ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് മോഹൻലാൽ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവശേഷിക്കുന്ന എട്ട് പേരിൽ നിന്ന് നല്ല മലയാളത്തിലെ പ്രഗത്ഭനായ സംവിധായകൻ ജിത്തു ജോസഫും അതേപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂരും കൂടെ ബിഗ് ബോസിലേക്ക് വരികയുണ്ടായി. അപ്പോൾ അവർ കുറച്ച് ടാസ്ക് കൊടുത്തു, അവർ അഭിനയിച്ച് കാണിക്കാനായിട്ട് കുറച്ച് ടോപ്പിക് കൊടുത്തു. എല്ലാവരും നന്നായി തന്നെ ചെയ്തു. അതിലെനിക്ക് ഒരുപാട് കുറച്ചും കൂടെ ഇഷ്ടമായത് നോറ ചെയ്തതായിരുന്നു. നോറ അത് നല്ല ക്യൂട്ടായിട്ട് നന്നായിട്ട് തന്നെ ചെയ്തു. എപ്പിസോഡ് കണ്ടാൽ അറിയാം, മത്സരാർത്ഥികൾ ആരും വിചാരിച്ചിരുന്നില്ല ജിത്തു ജോസഫാണ് എന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അവരുടെ എക്സൈറ്റ്മെൻറ്റ്, അവരെ കണ്ടപ്പോഴുള്ള ആ ജിത്തു ജോസഫും ആൻ്റണി പെരുമ്പാവൂരും ആയിരുന്നു നമ്മൾ, അവർക്ക് മുന്നിലാണ് നമ്മൾ പെർഫോം ചെയ്തതെന്ന് അവർ മനസ്സിലാക്കിയ ആ നിമിഷം അവരുടെ ആ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് മുഖത്ത് കാണാമായിരുന്നു. ജിത്തു ജോസഫ് ആൻ്റണി ഹൗസിൽ വന്ന് പോയതിന് ശേഷം അകത്തും പുറത്തും ഇപ്പം നോറയാണ് സംസാര വിഷയം. നോറയുടെ സംസാരം ജിത്തു ജോസഫിന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ ആ ഒരു പ്രകടനം, ജിത്തു ജോസഫ് ആ പറഞ്ഞത് എല്ലാവരെയും അമ്പരിപ്പിച്ചു. നോറയും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അത് കേട്ടപ്പോൾ. അത് കേട്ടപ്പോൾ നോറയുടെ മുഖത്തും നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണാമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മനസ്സിൽ തോന്നി, ഇനി നോറയെയാണോ അവരെടുത്തത്, സെലക്ട് ചെയ്തത് എന്നൊക്കെ നമുക്ക് തോന്നി. മാട്രിമോണി വഴി വന്ന ആലോചനയുടെ ഭാഗമായിട്ട് കോഫി ഷോപ്പിൽ വെച്ച് പെണ്ണ് കാണലെന്ന, അതുപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂരും ജിത്തു ജോസഫും കൂടെ ആസ്വദിച്ച് നോറയുടെയും സിജോയുടെയും ആ ഒരു പ്രകടനം കണ്ടതുപോലെ എനിക്ക് ഫീലായി. അതുപോലെയാണ് എനിക്ക് ഫീലായത്. നിങ്ങൾക്ക് അതുപോലെയാണോ എന്നറിയില്ല. അവർക്ക് ആ ഒരു പ്രകടനം നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നി. നന്നായിട്ട് തന്നെ നോറ നോറയുടെ ക്യൂട്ട്നെസ്സൊക്കെ അതിൽ വാരി വിതറുന്നുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ നോറ ആ ഒരു റോള് അഭിനയിച്ച് കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇനി ജിത്തു ജോസഫ് നോറയാണോ ഒരാളായിട്ട് സെലക്ട് ചെയ്യുന്നത്, നോറയായിരിക്കുമോ അത് ആ ഒരാളെന്ന് മനസ്സിലൊരു തോന്നൽ വന്നു. അത് നമുക്കിപ്പോഴറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ആരായിരിക്കും ആ ഒരു ആക്ട്രസിന്, രണ്ടുപേര് ആക്ട്രസും ഒരു ആക്ടറിനെ ഒരു ആക്ട്രസിനെ ആയിരിക്കും അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതാരായിരിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. നോറയെ പ്രശംസിച്ചുകൊണ്ടുള്ള ജിത്തു ജോസഫിൻ്റെ വീഡിയോസ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോറ അവിടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചീവിടിൻ്റെ പോലെ സൗണ്ട് ഉണ്ടായിരുന്ന എല്ലാവരെയും അലോസരപ്പെടുത്തിയ നോറയുടെ സംസാരം ജിത്തു ജോസഫിന് ഇഷ്ടമായി എന്നറിയുന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചു. അതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. Thank you for watching.